ഇത് വെറും 8500 കൊടുക്കാൻ പറ്റും.
8500-ന് വാറണ്ടി നമുക്ക് കൊടുക്കാം.
വാറണ്ടിയും കൊടുക്കും. 5 വർഷത്തെ ഉറപ്പായിട്ടുള്ള വാറണ്ടിയാണ്. ഇതിനൊരു വെറും 3500 രൂപയാണ്. ഇതിന് 5389 രൂപ മാത്രം മാറ്റി വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിത് കസ്റ്റമറെ വീട്ടിൽ എത്തിച്ചു കൊടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ ഒരു ലെതറിലാണ് ചെയ്തിട്ടുള്ളത്.
ലെതറിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഫുൾ വുഡൻ ഫ്രെയിമോട് കൂടി. അതായത് പുറത്തോട്ട് ഒന്നും കാണാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാനുള്ള ഒരു സൗകര്യം വരും.
സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്.
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ഇല്ല. ഒരു കിഡ്ലം സെറ്റിൽ നമുക്ക് നല്ലൊരു അടിപൊളി ഓഫർ ഇല്ല. 1500 രൂപ മുതലാണ് നമുക്ക് ഇതിന്റെ പ്രൈസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് 5500 മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അലമാരകൾ വരുന്നുണ്ട്. നമ്മൾ
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ഫർണിച്ചറിന്റെ ഒരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. സോ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട, ഫുള്ള് കണ്ടോളി. നല്ല കിടിലൻ ഓഫേഴ്സ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ നമുക്കൊരു സാധാരണക്കാരനാവട്ടെ ഏത് ലെവലിലുള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ക്വാളിറ്റിയിൽ അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡിസൈനിലും ഏത് കളർ കോമ്പിനേഷനിലും നമുക്ക് പക്ക ബഡ്ജറ്റ് ലെവലിൽ നമുക്ക് ചെയ്തു തരുന്ന ഒരു കിടിലൻ ഓഫർ വീഡിയോ ആണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 10 ലക്ഷം രൂപ വില മതിക്കുന്ന കിടിലൻ ഗിഫ്റ്റുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ സബാൻ ഫർണിച്ചറിലാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് up and down domestic plane ticket തികച്ചും സൗജന്യം. കൂടാതെ നമുക്ക് 50,000 രൂപ വരെ ക്യാഷ് ബാക്ക്, നിരവധി ക്യാഷ് ബാക്ക് ഓഫറുകളും ഗിഫ്റ്റുകളുമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോ ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോൾ നമുക്ക് ഫർണിച്ചർ ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിലും കൂടാതെ തന്നെ നമുക്ക് നിരവധി ഗിഫ്റ്റുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും ഒക്കെ ഉണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള സൽമാനാണ്. അപ്പൊ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അപ്പൊ സൽമാനെ, നമുക്ക് നിരവധി ഇത്തവണ നമുക്ക് ഇതുവരെ കൊടുക്കാത്ത ഒരു കിടിലൻ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത് സബാൻ, ഇല്ല?
അതെ അതെ, ആ
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് തന്നെ ലൊക്കേഷൻ എല്ലാവരും പറയും, ലൊക്കേഷൻ പറഞ്ഞില്ല തുടക്കത്തിൽ തന്നെ എന്ന് പറയും.
അതെ.
അപ്പൊ നമുക്ക് ഈ ഒരു സബാൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
സബാൻ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് നമുക്ക് നിയറസ്റ്റ് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷന്റെ അടുത്തായിട്ടാണ് വരുന്നത്.
യെസ്. അപ്പൊ നമുക്ക് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ജംഗ്ഷനിന്ന് ജസ്റ്റ് കാലിക്കറ്റ് ഭാഗത്തേക്ക് ഒരു 200-300 മീറ്റർ നമുക്ക് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ തന്നെയാണ്.
200-300 മീറ്റർ വന്നാൽ മതി.
അപ്പൊ നല്ല അത്യാവശ്യം പ്രീമിയം പ്രോഡക്റ്റുകളാവട്ടെ ബഡ്ജറ്റ് റേഞ്ചിൽ സെമി എല്ലാ ലെവലിലുള്ള കസ്റ്റമേഴ്സിനും നമുക്ക് ഇവിടെ പ്രോഡക്ട്സ് ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
അവൈലബിൾ ആണ്.
അപ്പൊ ഇത്തവണത്തെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ 10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
യെസ്. അപ്പൊ അത് ഫസ്റ്റ് നമ്മൾ up and down plane ticket, പിന്നെ plane ticket cash back offer അല്ലേ?
അതെ, ഡൊമസ്റ്റിക്.
യെസ്. എന്ന് വരെയാണ് നമുക്ക് ഈ ഒരു ഓഫേഴ്സ് ഉള്ളത്?
ഇത് നമുക്ക് മാർച്ച് 31 വരെയാണ് ഈ ഓഫർ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
യെസ്. അപ്പൊ നമുക്ക് നിരവധി ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാ റേഞ്ചിലെ സാധനങ്ങളും ഉണ്ട്. ഇത്തവണ നമുക്ക് കൂടുതൽ ആളുകളും ഇന്റീരിയർ കൺസൾട്ടേഷൻ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഫ്രീ ആയിട്ടാണ്.
അപ്പൊ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇന്റീരിയർ ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ കൺസൾട്ടേഷൻ നമുക്ക് ഇവർ തരുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് പ്രോഡക്ട്സിനൊക്കെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
വാറണ്ടി എല്ലാ പ്രൊഡക്റ്റിന് നമുക്ക് 5 വർഷത്തെ ഉറപ്പായിട്ടുള്ള വാറണ്ടിയാണ് നൽകുന്നത്.
അപ്പൊ നമുക്ക് 5 വർഷം വരെ നമുക്ക് അഷ്യൂർഡ് ആയിട്ടുള്ള വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കിഡ്ലും ബെഡ്റൂം സെറ്റ്. കാരണം നമുക്ക് ഇന്റീരിയർ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാവരും നോക്കുന്ന ഒരു ബെഡ്റൂം സെറ്റ് എല്ലാവരും ഒരു സ്വപ്നമാണ് അല്ലെ?
അതെ, ബഡ്ജറ്റ് റേഞ്ചിൽ.
അത് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ഇതിൽ നമുക്ക് 3 ഡോറിൽ വാർഡ്രോബ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്, സൈഡ് ബോക്സ്.
വാർഡ്രോബ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ആണ്, നല്ല സ്പേഷ്യസ് ആണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്. അപ്പൊ നമുക്ക് 3 ഡോർ വരുന്നുണ്ട് വാർഡ്രോബ്, then നമുക്ക് നല്ലൊരു ഡ്രസ്സിംഗ് യൂണിറ്റ്, പിന്നെ നമുക്ക്
സൈഡ് ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂൺ സൈസിൽ ഒരു കോട്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ഒരു ബെഡ്റൂം റൂം ഇല്ല?
സ്റ്റാൻഡേർഡ് ലെവൽ.
യെസ്. ഇത് നമുക്ക് എത്ര രൂപയാണ്?
ഇത് 34,500 ആണ് ആക്ച്വലി ഇതിന്റെ പ്രൈസ് വരുന്നത്.
34,500. ഈ ഒരു ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും?
നമുക്ക് 24,500 കൊടുക്കാൻ പറ്റും.
24,500-ന് നമുക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ബെഡ്റൂം അല്ലേ? അടുത്ത് നമ്മളൊരു പ്രീമിയം ലെവലിലുള്ള ഒരു ബെഡ്റൂം സെറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്?
ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 3 ഡോർ അലമാര, കട്ടില്, സൈഡ് ബോക്സ്, ഇത്രയും ഐറ്റം premium level.
ഇത് നമുക്ക് പക്ക ഒരു premium level UV finish ഒക്കെയാണ് വരുന്നത് അല്ലേ?
അതായത് ഫുള്ള് കംപ്ലീറ്റ് UV ഫിനിഷിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അലമാരയും ഡ്രസ്സിംഗ് ടേബിളും കട്ടിലുകളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് മാസം വെറും 5389 രൂപ മാത്രം മാറ്റി വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിത് കസ്റ്റമറെ വീട്ടിൽ എത്തിച്ചു കൊടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഈ ഒരു പ്രീമിയം സെറ്റിനെ നമുക്കൊരു മന്ത്ലി നമ്മൾ 5000 സംതിങ് മാറ്റി വെച്ചാൽ നമുക്ക് ഈ ഒരു പ്രീമിയം സെറ്റ് നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്.
5389 മാത്രം മാറ്റി വെച്ചാൽ സ്വന്തമാക്കാൻ പറ്റും.
പക്കപ്പ ഈ ഒരു ലെവലിലുള്ള UV ആണ് കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്നില്ല.
ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് UV finish വരുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് ബ്ലാക്ക് കളറും കൂടെ അവൈലബിൾ ആണ്.
യെസ്. അപ്പൊ നമുക്ക് രണ്ട് കളർ ഓപ്ഷൻസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ? ഇത് മറ്റു
ഇതൊരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്. 2 mm എഡ്ജ് ബാൻഡ് കാര്യങ്ങൾ കംപ്ലീറ്റ് ജർമ്മൻ ഇമ്പോർട്ടഡ് ഡിസൈൻസിൽ ചെയ്തതാണ്. മെഷീൻസ് കാര്യങ്ങളെല്ലാം മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽസ്, ലോക്സ്, ടോട്ടലി ഇതിന്റെ കളറും വ്യത്യസ്തമാണ്.
ഒരു പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ്.
പക്ക പ്രീമിയം ലെവൽ വരുന്ന
ഇനി അടുത്ത നമുക്ക് വുഡനിൽ ഇതാണോ അല്ലേ? പക്ക നമുക്ക്
അതായത് നമുക്ക് ഫോറസ്റ്റ് തേക്ക് തന്നെ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, പക്ക പ്രീമിയം ലെവലായിട്ട്.
പക്ക premium level, full length head, side box, dressing unit, അലമാര എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വുഡൻ ബെഡ്റൂം സെറ്റാണ്.
യെസ്. ഇത് നമുക്ക് ഏത് വുഡിലും ആണെങ്കിലും ഇതേ ഡിസൈനിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ബഡ്ജറ്റ് നോക്കുന്നവർക്ക് അല്ലേ?
ചെയ്യാൻ പറ്റും. ആ
ഇത് നമുക്ക് ഒരു ഓർക്കിഡ് സോഫ സെറ്റ് പക്ക വുഡനിൽ വരുന്നത് നല്ലൊരു ഓഫറിൽ കൊടുക്കാം അല്ലേ?
നല്ല ഓഫറിൽ കൊടുക്കാം. അത് ഇത് നമ്മൾ ലോവസ്റ്റ് പ്രൈസ് കാറ്റഗറിയാണ്.
ആ
എല്ലാ സമയത്തും ഈ പ്രൈസിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇത്
ഏത് സമയത്ത് നമുക്ക് ഈ ഒരു ഓഫർ ഈ റേറ്റിന് കൊടുക്കാൻ പറ്റും.
റേറ്റിൽ കൊടുക്കാൻ പറ്റും. ഇതിന്റെ മെയിൻ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിന് 6 സീറ്റർ ആണ്.
6 സീറ്റാണ് വരുന്നത്.
6 സീറ്റർ ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
ഓക്കെ. എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 18,500-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
18,500. അത് ഏത് സീസണിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ.
അതെ, 6 സീറ്റർ ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
സാധാരണ നമുക്ക് 5 സീറ്റർ ഒക്കെയാണ് വരാറുള്ളത്.
അതെ, 18,500.
ഇത് നമുക്ക് 6 സീറ്റർ തന്നെ 18,500-ന് നമുക്ക് അത് ഏത് സീസണിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
ആ, അതുപോലെ തന്നെ ഇതിൽ നിരവധി കളേഴ്സുകളും നമ്മളെ കയ്യിൽ ഇതിൽ അവൈലബിൾ ആണ്.
അപ്പൊ നമ്മൾ പിന്നെ കളർ കോമ്പിനേഷൻ നമ്മൾ ഇന്റീരിയർ കളേഴ്സിനൊക്കെ അനുസരിച്ചുള്ള ഏത് കളർ കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ കർവ്ഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ പക്ക പ്രീമിയം ലെവലിൽ 6 സീറ്റർ നമുക്ക് ഏത് സീസണിലും 18,500 നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
കൊടുക്കാം.
Then നമുക്ക് അതിന്റെ തന്നെ വർക്കിന്റെ തന്നെ ഒത്തിരി പല മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ചെയ്യാൻ ഏത് കളർ കോമ്പിനേഷന് ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനും നമുക്കിവിടെ അവസരമുണ്ട്. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് പർച്ചേസിങ് സമയത്ത് നമുക്ക് കുട്ടികളെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ഒരു പ്ലേ ഏരിയ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഫ്രീ മൈൻഡോട് കൂടി നമുക്ക് സെലക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ട്.
അതെ,
ഇത് നമുക്കൊരു പ്രീമിയം ലെവലിൽ 3+1+1 മറ്റൊരു മോഡൽ. ഇതൊക്കെ ഏതായിരുന്നു? വുഡ് ഏതായിരുന്നു?
ഇത് കംപ്ലീറ്റ് ട്രീറ്റഡ് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3+1 1 ആണ്. HR കാറ്റഗറിയിലാണ് ഇതിന്റെ തുണി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് വിത്ത് ടീപ്പോയി അടക്കമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കോംബോ സെറ്റ് ചെയ്ത്. നമ്മൾ മന്ത്ലി EMI ചെയ്യുകയാണെങ്കിൽ 3722 രൂപ മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ, മന്ത്ലി മാറ്റി വെക്കുകയാണെങ്കിൽ ഈ പ്രീമിയം ടീപ്പോയോട് കൂടി കൊണ്ടുപോകാൻ പറ്റും.
നമുക്ക് ഈ ഒരു പ്രീമിയം സെറ്റ് നമുക്ക് ഈ സെറ്റ് മൂന്നേ സംതിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പക്ക ഫുൾ സെറ്റ് നമുക്ക് ചെയ്യാൻ പറ്റൂലേ? ഇനി അതൊരു കോഫി സെറ്റ് വരുന്നുണ്ട്, അത് മറ്റൊരു മോഡല്. ഇത് നമുക്ക് 2+3 വരുന്ന മറ്റൊരു പ്രീമിയം ലെവലിൽ അല്ലേ? ഇത് ക്ലോത്ത് ഒക്കെ ഏതായിരുന്നു വരുന്നത്?
അതായത് ഇത് കംപ്ലീറ്റ് HR തുണി തന്നെയാണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിന്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പോക്കറ്റ് സ്പ്രിങ്ങും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പക്ക കംഫർട്ട് ആയിരിക്കും അല്ലേ?
ഇതിന് വെറും 3000 നല്ല കംഫർട്ട് ആയിരിക്കും. 3756 രൂപ മാത്രം നമ്മൾ EMI കണ്ടാൽ മതി.
3756 രൂപ നമ്മൾ മാറ്റിയൊക്കെയാണെങ്കിൽ സെറ്റ് എടുക്കാം അല്ലേ?
56.
ഇനി അടുത്ത തവണ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു 1+2+3 എന്ന് പറഞ്ഞ പക്ക ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു സോഫ അല്ല? ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് വരുന്ന നല്ലൊരു മികച്ച വിങ് ബാക്കോട് കൂടിയിട്ട് വരുന്ന ഫുൾ വുഡൻ ഫ്രെയിമിൽ വരുന്ന ലെതറിൽ വരുന്നിട്ടുള്ള ഒരു സോഫ സെറ്റാണ്.
ഓക്കെ
ഇതിന് ആക്ച്വലി നമുക്ക് 1,15,000 രൂപ നമുക്ക് 1,23,500 MRP price വരുന്നുണ്ട്.
ഓക്കെ
ഇത് മെയിൻ ഇതിന്റെ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്ന് 2 സീറ്റ്, അതുപോലെ തന്നെ സിംഗിൾ സീറ്റ്, 3 സീറ്റർ. നിലവിൽ നമ്മൾ കാണുന്നത് 3+1 1 ആണ്. അതിൽ നിന്ന് മാറ്റിയിട്ട് 3+2 1 ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 85,000 രൂപക്ക് ഈ ഓഫറിൽ നമുക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും.
ഒന്ന് സംതിങ് വന്നിരുന്നതാണ്. സ്പെഷ്യൽ ഓഫർ ഇട്ട് നമുക്ക് 85,000 രൂപക്ക് ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
1,23,500 പ്രൈസ് വരുന്ന 85,000 രൂപ കൊണ്ട് ലെതറിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലെതറിലാണ് ചെയ്തിട്ടുള്ളത്.
ഫുൾ വുഡൻ ഫ്രെയിമോട് കൂടി.
യെസ്. ഇനി അതുപോലെ തന്നെ വീണ്ടും നമുക്ക് നല്ല പ്രീമിയം ലെവലിൽ വരുന്ന മറ്റ് സോഫാസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഏതായിരുന്നു ക്ലോത്ത് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതെല്ലാം നമുക്ക് തുർക്കിഷ് ഇമ്പോർട്ടഡ് HR തുണിയിലാണ് വരുന്നത്. ഈ HR തുണി തന്നെ നമുക്ക് ഒരുപാട് വേരിയന്റുകളുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രീമിയം മിഡിൽ ക്ലോത്തുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാം നമുക്ക് മാക്സിമം ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇത് നമ്മൾ എഞ്ചിനീയർ വുഡിൽ കൊണ്ടുവന്നിട്ടുള്ള UV ഫിനിഷോട് കൂടി കൊണ്ടുവന്നിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ഐറ്റം ടീപ്പോയാണ്. ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിന് സ്ലൈഡിങ് ഓപ്ഷൻസും കൂടെ കൊടുത്തിട്ട് സ്റ്റോറേജും കൂടെ അവൈലബിൾ ആണ്. അതായത് പുറത്തോട്ട് ഒന്നും കാണാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാനുള്ള ഒരു സൗകര്യം വരും.
നമുക്ക് വീണ്ടും നമുക്കൊരു പ്രീമിയം കാറ്റഗറി വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു ക്ലോത്ത് ഒക്കെ ഏതായിരുന്നു വരുന്നത്?
ഇത് നമുക്ക് കംപ്ലീറ്റ് ഇറ്റാലിയൻ സൂഡ് വെച്ചിട്ടാണ് ഇതിന്റെ ക്ലോത്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പോക്കറ്റഡ് സ്പ്രിങ് ഫുൾ വുഡൻ ഫ്രെയിമിലാണ് ചെയ്തിട്ട്.
പ്രീമിയം സെറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഒത്തിരി കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഇന്റീരിയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു 3 സീറ്റിൽ വരുന്ന ഒരു ഊഞ്ഞാല് വരുന്നില്ല വരുന്നുണ്ട്.
അതെ,
ഇതേതായിരുന്നു വുഡൊക്കെ ഏതായിരുന്നു വരുന്നത്?
ഇത് കംപ്ലീറ്റ് ട്രീറ്റഡ് മാഗണിയാണ്. ഇത് ഫാമിലി ഊഞ്ഞാലാണ്. നമുക്ക് ഇന്റീരിയർ കൺസെപ്റ്റിനൊക്കെ പറ്റാവുന്ന തരത്തിലുള്ള ഒരു ഊഞ്ഞാലാണ് ചെയ്തിട്ടുള്ളത്. ഇത് 3 പേർക്ക് ഈസി ആയിട്ട് ഒരേ സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരുന്ന് സ്വിങ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് നമുക്ക് അതേപോലെ തന്നെ വീണ്ടും സോഫാസിന് നല്ലൊരു കളക്ഷൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് ഇവർ ചെയ്തു തരും എന്നുള്ളതാണ്. എല്ലാം നമുക്ക് നമ്മളെ ഇന്റീരിയർ കൺസെപ്റ്റ് അനുസരിച്ചുള്ള കളർ കോമ്പിനേഷൻസ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. Then recliner seat ഇല്ലേ?
ഇത് 29,000 രൂപ വില വരുന്ന ഈ റിക്ലൈനർ സോഫ സെറ്റ് നമുക്ക് ഈ ഓഫറിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, 18,000 രൂപക്ക് ഈ പീസ് കൊടുക്കാൻ പറ്റും.
അപ്പൊ സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ റേറ്റ് ആണ്. ഈ ഒരു പീസിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓഫർ ചെയ്തിട്ടുള്ളത്. ആരാണോ ആദ്യം കാണുന്നത് അവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക.
വെറും 18,000 രൂപക്ക്.
വെറും 18,000 രൂപ.
ഒരു ഫ്ലോറിലേക്കാണ് വന്നിട്ടുള്ളത്. അല്ല കിടിലൻ ഈ ഒരു ഫ്ലോർ മൊത്തം നമുക്ക് കാണും ഡൈനിങ് സെറ്റ്സിന്റെ ഒരു കിടിലൻ കളക്ഷൻ ആണുള്ളത്. അപ്പൊ നമുക്ക് ഏത് റേഞ്ചിലുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് കാണും ഡൈനിങ് ടേബിൾസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല അട്രാക്റ്റീവ് ഓഫേഴ്സ് ആണ് നമുക്കിന്ന് ഇവിടെ ഉള്ളത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു കിടിലൻ സെറ്റ് ആണ്. അതായത് 6 സീറ്റർ അല്ലേ?
ആ, ഇത് കംപ്ലീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
6 3.5 കറക്റ്റ് സൈസ് വരുന്നതാണ്.
ഓക്കെ, 6 ചെയർ വരുന്നുണ്ട്.
6 ചെയറോട് കൂടിയാണ്
അതും നല്ല അടിപൊളി ഡിസൈന് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കിടിലൻ ചെയർ ആണ്. പ്ലസ് അങ്ങനെ 6 ചെയറും അതിനോട് ജോയിന്റ് ആയിട്ട് തന്നെ വരുന്ന ഒരു അതേ മോഡൽ ഡിസൈൻ ഒക്കെ വരുന്ന ഒരു ടേബിളും അല്ലേ?
ടേബിൾ.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ നമുക്കിത്?
28,500 നമുക്ക് ആക്ച്വലി ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ ഓഫറിന്റെ ഭാഗമായിട്ട് മാർച്ച് 31-ാം തീയതി വരെ എന്ത് ചെയ്യാൻ പറ്റും, 19,500-ന് ഈ ഫുൾ കംപ്ലീറ്റ് സെറ്റ് കൊടുക്കാൻ പറ്റും.
ഈ സെറ്റ് സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്.
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ഇല്ല ഒരു കിടിലം സെറ്റിൽ നമുക്ക് നല്ലൊരു അടിപൊളി ഓഫർ ഇല്ല. കൂടാതെ തന്നെ നമുക്ക് തവണ അതിന്റെ മറ്റൊരു മോഡൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ കിച്ചൺ ടേബിൾസ് ഒക്കെ നോക്കുന്നവർക്ക് ഒത്തിരി മോഡൽസ് സെഡ് ടൈപ്പിലാവട്ടെ നമുക്ക് എല്ലാം നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മൾ കിച്ചണിലോട്ട് കിച്ചൺ ടേബിൾ നോക്കുകയാണെങ്കിൽ ടൈൽ ടോപ്പോട് കൂടിയിട്ടുള്ള ഈ ടേബിൾ 8,500 രൂപ പ്രൈസ് വരുന്ന ഈ ടേബിള് 4,800 നമുക്ക് 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഈ ടേബിൾ കൊടുക്കാൻ പറ്റും.
അപ്പൊ 4000 രൂപ മുതൽ നമുക്ക് ഡൈനിങ് സെറ്റുകൾ, അതായത് കിച്ചൺ ഡൈനിങ് ടേബിൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരും.
അത് റൗണ്ടിൽ വരുന്നുണ്ട്, സ്ക്വയറിൽ, അതേപോലെ തന്നെ നമുക്ക് പല മോഡൽസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇനി മെറ്റലിലുണ്ട്, അതേപോലെ വുഡനിലുണ്ട്. അപ്പൊ 4 സംതിങ് മുതൽ നമുക്ക് ഈ ഒരു 4 സീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ
യെസ്. അപ്പൊ നമ്മൾ നമുക്ക് ഡൈനിങ് ടേബിൾസിന്റെ തന്നെ ഒത്തിരി നല്ല മോഡൽസ് കാര്യങ്ങൾ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ അത്രയും ഡിസ്പ്ലേ തന്നെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം നമുക്ക് EMI സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ
യെസ്. അപ്പൊ 8 സീറ്റർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഒത്തിരി മോഡൽ ഡിസൈൻസ് നമുക്ക് ഏത് ഡിസൈൻസും നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷന്. സോ നമുക്ക് ഇതാണ്, നമുക്ക് ഏത് ലെവലിലുള്ള ഐറ്റംസ് വേണമെങ്കിലും നിങ്ങൾ വന്നോളി. ഇമ്പോർട്ടഡ് ഐറ്റംസ് വരുന്നുണ്ട്. ഇനി നമുക്ക് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യന്റെ ഡൈനിങ് ടേബിളിന്റെ ചെയേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മളെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ 1500-ൽ നമ്മളെ കയ്യിൽ നിരവധി ഡിസൈൻസുകളുണ്ട്.
അപ്പൊ 1500-ല് ഒരേ റേറ്റിന് തന്നെ നമുക്ക് പല മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്.
പല മോഡൽസുകൾ കയ്യിലുണ്ട്.
അപ്പൊ ഏത് തരം മോഡൽസും നമുക്ക് ഇവിടെ ഉണ്ട്. 1500 രൂപ മുതലാണ് നമുക്ക് ഇതിന്റെ പ്രൈസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് നമ്മളെ ലിമിറ്റഡ് സ്റ്റോക്ക് ഓഫറാണ്. അതായത് മാർബിൾ ടോപ്പിൽ വരുന്ന ഈ ടേബിളിന് 42,000 ആക്ച്വലി പ്രൈസ് വരുന്ന ഈ ടേബിള് 27,200-ന് സ്വന്തമാക്കാൻ പറ്റും.
യെസ്, അപ്പൊ സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ റേറ്റ് ആണ്.
ശരിക്കും മാർബിൾ ടോപ്പിന്റെ റേറ്റ് ഒക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. 42 സംതിങ് വരുന്നത് നമുക്ക് 20,200 നമുക്ക് ചെയ്യാൻ പറ്റും.
27,200.
അതേപോലെ നമുക്ക് ഇതിന്റെ ഒത്തിരി മോഡൽസ് ഉണ്ട്. ഇതേപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കിച്ചൺ ടേബിൾ അല്ലേ, 4 സീറ്റർ ആണ്, നല്ല കിടിലം മോഡൽ.
അതെ, മെറ്റൽ.
അതേപോലെ തന്നെ നമുക്ക് മാർബിൾ ടോപ്പിൽ തന്നെ ഒത്തിരി മോഡൽസ് ഉണ്ട്.
നമുക്ക് മാർബിൾ ടോപ്പിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഡിസൈനിൽ വരുന്ന ഒരുപാട് ഫ്രെയിമുകൾ അവൈലബിൾ ആണ്. മാർബിൾ ടോപ്പിൽ തന്നെ നമുക്ക് 45 അടിച്ചിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മളെ കയ്യിലുണ്ട്. ഏകദേശം ഒരു 10-50ഓളം ഡിസൈൻസ് നമ്മളെ വേരിയന്റുകൾ ഇതിൻ്റെ അകത്ത് ഈ പ്രിന്റിൽ മാർബിൾ ടോപ്പിൽ വരുന്നുണ്ട്. പക്ക നിലമ്പൂർ തേക്കിൽ വരുന്ന ഈ 7.5 ഫോറസ്റ്റ് തേക്കിന്റെ ഈ ടേബിൾ സെറ്റ് വെറും 40,000 രൂപക്ക് സ്വന്തമാക്കാൻ പറ്റും.
അപ്പൊ ഇത് ബോക്സി ടൈപ്പ് ആണ് വരുന്നത്.
ബോക്സി ടൈപ്പ് ആണ്.
പക്ക നമുക്ക് 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന നിലമ്പൂർ തേക്ക് അല്ലേ ഇതില്.
അതുപോലെ നമുക്ക് അടി വരെ റീപ്പർ ചെയ്തിട്ടുള്ള ഡിസൈൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. 8 പേർക്ക് നേരെ ഇരിക്കാൻ പറ്റും. ഒരു സമയം തന്നെ നമുക്ക് അഡീഷണൽ ഇടുകയാണെങ്കിൽ 10 പേർക്ക് ഒരു സമയം ഡൈനിങ് കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പൊ അതാണ് നമുക്ക് കംഫർട്ടാണ്. അത്യാവശ്യം വലിയ ലെങ്ത്തിൽ നല്ല കംഫർട്ടായിട്ടുള്ള ഡിസൈൻ. ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നിലമ്പൂർ തേക്കാണ്. 100% ഗ്യാരണ്ടി വരാൻ പറ്റുന്ന ഒരു ഐറ്റം. നമുക്ക് സ്പെഷ്യൽ റേറ്റ് അല്ലേ?
സ്പെഷ്യൽ റേറ്റ് ട്രീറ്റഡ് മാഗണിയുടെ ഫുൾ റോയൽ ടൈപ്പിൽ ടച്ചിൽ വരുന്ന ചെയേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള 6.5 ടേബിൾ സെറ്റ്. ഇത് നിങ്ങൾ വെറും മാസം 4167 രൂപ മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ കംപ്ലീറ്റ് സെറ്റ് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റും കസ്റ്റമർ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് വീണ്ടും ഒരു 6 സീറ്ററിന്റെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ടൈൽ ടോപ്പോട് കൂടിയിട്ടുള്ള ടേബിൾ, അതായത് വിത്ത് ചെയറോട് കൂടി 9,000 6 ചെയർ അതായത് 9,800 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയറോട് കൂടി ഈ ടൈൽ ടോപ്പുള്ള ടേബിൾ കൊടുക്കാൻ പറ്റും.
6 ചെയർ വരുന്നുണ്ട്, ടൈൽ ടോപ്പ് ആണ് വരുന്നത് അല്ലേ? യെസ്, 9,800-ന് സ്പെഷ്യൽ റേറ്റ് അല്ലേ?
അതെ, ഫ്ലോറിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് അലമാരകളുണ്ട്, ഒരുപാട് അലമാരകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കട്ടിലുകള്, മാട്രസ്, ഡ്രസ്സിംഗ് ടേബിളുകൾ, അത്രയും ഐറ്റംസുകൾ നമ്മൾ ഈ ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്, അപ്പൊ ഇത്രയും ഡിസ്പ്ലേ ആണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ.
അതെ
നമുക്ക് എവിടെ പോയാലും ഇത്ര അധികം ഡിസ്പ്ലേ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഓരോ ഫ്ലോറിലും ഓരോ ഐറ്റംസ് ആണ് അല്ലേ?
അതെ,
ഇതാണ് നമുക്കൊരു വെറൈറ്റി മോഡൽ അല്ലേ? ഫുൾ വുഡനില്, അതും 4 ഡോറിൽ.
ഫോർ ഡോറിൽ നമുക്ക് അതുപോലെ തന്നെ ജോയിന്റബിൾ ആണ്.
യെസ്, ജോയിന്റബിൾ ആണ് വരുന്നത് അല്ലേ?
ഇതിൽ നമുക്ക് സ്റ്റോറേജ് കാര്യങ്ങൾ ഇതൊക്കെ സാധാരണ കാണുന്ന അലമാരകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുണ്ടാവുക. ഫുൾ ഫോറസ്റ്റ് തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ,
അതുപോലെ നമുക്ക് 5,500 മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അലമാരകൾ വരുന്നുണ്ട്, നമ്മൾ കാണിച്ചു തരാം.
ആ
അതുപോലെ തന്നെ നമുക്ക് എഞ്ചിനീയർ വുഡിൽ വരുന്ന അലമാരകൾ വരുന്നുണ്ട്. UV ഫിനിഷിൽ വൈറ്റ് 4 ഡോർ, ഇതും തന്നെ എഞ്ചിനീയർ വുഡിൽ ഒരു 4 ഡോറിൽ വരുന്ന അലമാരയാണ്. അതുപോലെ നമുക്ക് കട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്യൂൺ സൈസ് കട്ടിൽ ഫോറസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ 9,900-ന് അത്യാവശ്യം ലേറ്റസ്റ്റ് മോഡൽ കൊടുക്കാൻ പറ്റും.
യെസ്, അത് അത്യാവശ്യം ഡിസൈനിങ് കാര്യങ്ങളുണ്ട്.
അതെ,
അത് നമുക്ക് ക്യൂൺ സൈസ് 6.25 5 സൈസ്. നമ്മളെ റേറ്റ് പറഞ്ഞ എത്രയായിരുന്നു പറഞ്ഞാൽ 9,900.
9,900. അത് നമ്മൾ 5 വർഷത്തെ വാറന്റിയോട് കൂടി തന്നെ കൊടുക്കുന്നത്.
5 വർഷത്തെ വാറണ്ടിയുള്ള 9,900-ന് എവിടെയും കിട്ടൂല.
900-ന്റെ കിട്ടും. അതെ,
നമുക്ക് ഈ വാറണ്ടിയിലുള്ള ഐറ്റംസ് ആണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. വാർഡ്രോബ്സ് ആണെങ്കിൽ 2 door, 4, 3 door, 4 doors.
Two door ഉണ്ട്. അതുപോലെ തന്നെ വുഡില് അത് ഗ്രേ ഫിനിഷിൽ
ഇത് നമുക്ക് യുവിന്റെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗില് നേരത്തെ ഗ്രേ ഫിനിഷിംഗിലാണ്. ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്.
വൈറ്റ് ഉണ്ട്.
അതുപോലെ 3 ഡോറുകളൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കട്ടിലുകൾ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് മാട്രസുകൾ എല്ലാം നമുക്ക് ഇവിടെ ഓഫേഴ്സ് ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ ട്രെൻഡ് ആയി കൊണ്ടിരിക്കുന്ന ഇന്നർ ലെഗിൽ വരുന്ന ട്രീറ്റഡ് മാഗണിയിൽ വിത്ത് കുഷ്യനോട് കൂടി വരുന്ന ഒരുപാട് മോഡൽസ് നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ സ്പ്രിംഗ് മാട്രസുകൾ വരുന്നുണ്ട്. തേക്കൂടില്, അക്കേഷ്യ വുഡിൽ എല്ലാം 5 ഇയർ വാറന്റിയോട് കൂടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കട്ടിലുകൾ അതുപോലെ തന്നെ അലമാരകളൊക്കെ നമുക്ക് ഏത് ഡിസൈൻസിലും ഏത് അളവുകളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും. അതായത് കസ്റ്റമർ പറയുന്ന അളവുകളിൽ, കസ്റ്റമർ കാണിച്ചു തരുന്ന ഡിസൈൻസിൽ ഒരു 6500 രൂപ മുതൽ നമുക്ക് എന്തുണ്ട്, വാറന്റിയോട് കൂടിയിട്ടുള്ള കട്ടിലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ.
യെസ്, അപ്പൊ 6,500 നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, 5 വർഷത്തെ വാറണ്ടി.
5 വർഷത്തെ വാറണ്ടി, 5 വർഷത്തെ വാറണ്ടിയിൽ 6,500-ന്റെ കട്ടില് അല്ലേ? അതേപോലെ നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ ഇത് നമുക്ക് എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മാഗടിയിൽ വരുന്ന നമുക്ക് മൊബൈൽ ഹോൾഡറോട് കൂടി കട്ടിങ്ങോട് കൂടി വരുന്ന ഒരു കട്ടിലാണ്. ഇത് വെറും 8500 കൊടുക്കാൻ പറ്റും. ആ, വാറണ്ടിയും കൊടുക്കും.
8,500-ന് വാറണ്ടി നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് അടിപൊളി പിന്നെ റൂം സെറ്റുകൾ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ അവൈലബിൾ ആണ്.
റൂം സെറ്റുകൾ,
നമ്മൾ ആദ്യം പരിചയപ്പെട്ടു. ഇത് മറ്റൊരു മോഡൽ അല്ലേ?
ആ
ഇത് നമുക്ക് 3 door wardrobe, നല്ല
3 door wardrobe, side box, കട്ടില്, ഡ്രസ്സിംഗ് യൂണിറ്റ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എഞ്ചിനീയർ വുഡിൽ വരുന്ന ഒരു അടിപൊളി കളറിലാണ് ചെയ്തിട്ടുള്ളത്. മന്തിലൊരു 3278 രൂപ EMI കാണുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബെഡ്റൂം സെറ്റ് ഉണ്ടാവും. ഇതൊരു പക്ക പ്രീമിയം ബെഡ്റൂം സെറ്റ് ആണ്. അതായത് ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എഡ് പോർഷനിൽ നമ്മൾ കുഷൻസ് വിത്ത് ഹിഡൻ സ്റ്റോറേജോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നുള്ളത്. 2 mm എഡ്ജ് ബാൻഡ്, അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ കംപ്ലീറ്റ് ജർമ്മൻ ഇമ്പോർട്ടഡ് മെഷീൻസിൽ ചെയ്യുന്ന മെറ്റീരിയൽസുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് അലമാരകള്, കട്ടില്, ഡ്രസ്സിങ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഇത്ര ഐറ്റംസ് ആണ് ഇതിന്റെ. ഡ്രസ്സിങ് യൂണിറ്റിന്റെ ഒക്കെ പ്രത്യേക അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഹിഡൻ ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഹാൻഡിൽസ്, സ്ക്രൂസ്, കീ എല്ലാം വ്യത്യസ്തമാണ്. മെറ്റൽ ഹാൻഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചോക്കോ ബ്രൗൺ കളറിലാണ്, വ്യത്യസ്തമായ കളറിലാണ് കൊണ്ടുവന്നുള്ളത്. ഓട്ടോ ഇഞ്ചസിലാണ് ചെയ്തത്. സിറ്റ് ഔട്ട് ഐറ്റംസുകൾ, അത് ഔട്ട്ഡോർ ഐറ്റംസുകൾ നമുക്ക് ഒരുപാട് സിംഗിൾ സീറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 3 സീറ്റുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇമ്പോർട്ടഡ് ഫൈബർ ഡിസൈനിൽ ഒരുപാട് കളക്ഷൻസ് നമ്മളെ കയ്യിലാണ് അവൈലബിൾ ആണ്. ഇപ്പൊ ഈ സിറ്റ് ഔട്ട് സിംഗിൾ നോക്കുകയാണെങ്കിൽ ട്രീറ്റഡ് മാങ്ങണി നല്ല കർവിംഗ് ഡിസൈനിൽ വരുന്ന ഇതിനൊരു വെറും 3500 രൂപയാണ്. ഇതിന്റെ പ്രൈസ് ആണ് മെയിൻ അട്രാക്റ്റീവ്. ഈ ഡിസൈനോട് കൂടി 3500 രൂപ കൊടുക്കാൻ പറ്റും.
ഒരു ബെസ്റ്റ് പ്രൈസിന് അത് നല്ല അടിപൊളി ഡിസൈൻ.
ബെസ്റ്റ് പ്രൈസ്, അത് മോഡൽ ഡിസൈനിൽ.
ഓക്കെ, അതിന്റെ നമുക്ക് ഒത്തിരി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി അതേപോലെ 3 സീറ്ററുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇല്ല?
അതെ, 3 സീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3700 രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുണ്ട്.
3 സീറ്ററൊക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ?
അത്യാവശ്യം നല്ല കിടിലം ഒരു 3 സീറ്റർ ആണ്. 3500-ന് കൊടുക്കാൻ പറ്റും. 3 സീറ്റർ ആ 3,500-ൽ വരുന്നുണ്ട്.
3,500-ന് നമുക്ക് ചെയ്യാൻ പറ്റൂല,
അതുപോലെ തന്നെ നമുക്ക് 6 രൂപയിൽ വരുന്നുണ്ട്. ഇപ്പൊ അക്കേഷ്യയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഇത് കംപ്ലീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യ, നല്ല ഹെവി വെയിറ്റോട് കൂടിയിട്ടുള്ള സാധനമാണ്. ഇത് വെറും 6 രൂപയെ വരുന്നുള്ളൂ.
വെറും 6 രൂപ അല്ലേ? അപ്പൊ നമുക്ക് പല ഒത്തിരി ഡിസൈൻസ് ഇതിലുണ്ട്. കർവ്ഡ് ആയിട്ട് ഡിസൈൻസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ട്രീറ്റഡ് വുഡുകൾ എല്ലാം വരുന്നുണ്ട്. 3,500 രൂപ മുതൽ 3,500 മുതൽ നമുക്കിതിന്റെ ഒരു പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
3000. സ്റ്റാർട്ട് ചെയ്യാം. സോഫ സെറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്ന ടെഫ്റ്റഡ് ഡിസൈനിൽ വരുന്ന ഈ സോഫ സെറ്റ് സ്പെഷ്യൽ റേറ്റ് ആണ്. അതായത് 73,000 രൂപ വരുന്ന ഈ സോഫ സെറ്റിന് 37,200. ഇത് ഒരു സിംഗിൾ പീസേ ഉള്ളൂ. ആദ്യം ആരാണോ കാണുന്നത് അവർ പർച്ചേസ് ചെയ്യും.
അപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആണ്. അപ്പൊ ഈ ഒരു ഐറ്റത്തിന് മാത്രമുള്ള ഒരു സ്പെഷ്യൽ ഓഫറാണ് അല്ലേ?
അതെ, അലമാരകൾ നമ്മൾ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു. അതിൻ്റെ അകത്ത് നമ്മൾ 5,500-ൽ വരുന്ന സ്പെഷ്യൽ ഓഫറിൽ വരുന്ന എഞ്ചിനീയർ വുഡിൽ വരുന്ന ഒരു അലമാരയാണ്. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു കോംബോ സെറ്റാണ്. അതായത് മരത്തിൽ വരുന്ന കട്ടില്, അതുപോലെ തന്നെ മാട്രസ്, അലമാര, ഇതെല്ലാം കൂടെ നമുക്ക് 29,500 വരുന്ന ഈ ആക്ച്വൽ പ്രൈസിൽ നിന്ന് 17,800 നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നു.
അപ്പൊ ഇതില് മൂന്ന് ഐറ്റംസ് ആണ് വരുന്നത്.
ആ
നമുക്കൊരു വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ക്യൂൺ സൈസ് കട്ടില്, ഇത് നമുക്കൊരു മാട്രസ്.
മാട്രസും കൂടെ വരും.
ഇവിടെ നമുക്ക് 29 സംതിങ് വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 17,800-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
വെറും 17,800.
അപ്പോൾ നമുക്ക് ഒത്തിരി ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ല വെറൈറ്റി മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ.
അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം റൗണ്ടിൽ ലെഗിൽ വരുന്ന തേക്കിൽ വരുന്ന മോഡുലർ സ്റ്റഡി ടേബിളാണ്. ഒരുപാട് വേറെയും പർപ്പസിന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഡിസൈനാണ്.
അപ്പൊ നമുക്കൊരു കിടിലൻ സർപ്രൈസ് കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലുണ്ട്. ലാസ്റ്റ് മന്ത് നമ്മളൊരു
കുഴപ്പമില്ലാത്തത്.
നാല് കിടിലൻ ഓഫേഴ്സ് പറഞ്ഞിരുന്നു. അതിൽ ഫസ്റ്റ് നമ്മൾ ഒരു വൃത്തിയായിട്ടുള്ള ഒരു അടിപൊളി ഓഫർ ആയിരുന്നു. അതായത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു കസ്റ്റമർക്ക് നമുക്ക് 1 ലക്ഷം വൃത്തിയായിട്ടുള്ള ഇന്റീരിയർ തികച്ചും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യും. രണ്ടാമത് 50,000 രൂപയ്ക്ക് ഓഫീസ് ഐറ്റംസ്, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഓഫീസ് ഐറ്റംസ് ഏകദേശം 50,000 രൂപ വർത്തി വരുന്നത്. മൂന്നാമത്തെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 30,000 രൂപ വൃത്തിയായിട്ടുള്ള റിക്ലൈനർ ചെയർ ആണ്. അപ്പോൾ നമുക്ക് മൂന്ന് കിലോ ഓഫേഴ്സും കൂടാതെ നമുക്ക് 100 പേർക്ക് 1000 രൂപയുടെ വൗച്ചേഴ്സുമാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ നമ്മളിതിപ്പോൾ ചെയ്യാൻ പോകുന്നത് അതിലെ ഫസ്റ്റത്തെ മൂന്ന് വിജയികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മാഡം പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വർഷ.
ആ, നമുക്ക് ഏതായിരുന്നു ഫീൽഡ് ഏതായിരുന്നു?
എൻ്റെ ഫീൽഡ് കോസ്മെറ്റോളജി.
ഓക്കെ. അതേപോലെ നമുക്ക് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ ഉണ്ട്. എങ്ങനെയായിരുന്നു പേര്?
പേര് അഭിലാഷ്.
അഭിലാഷ്. അതേപോലെ നമ്മൾ അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്. Yes. പിന്നെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മളെ വീഡിയോയിൽ നിന്നുള്ള ആളായിരുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ പേരെന്തായിരുന്നു? ആസിഫ് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു കൂടുതൽ സമയം എന്താ ചെയ്യണം, നേരെ നമുക്ക് എന്ത് ചെയ്യാം, നറുക്കെടുപ്പിലേക്ക് പോവാം. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ നമുക്ക് ഫസ്റ്റ് ആരാണെന്ന് നോക്കാം. നമ്മൾ 1 ലക്ഷം രൂപയുടെ വൃത്തിയായിട്ടുള്ള ഇന്റീരിയറിന്റെ ഒരു വിജയി ആരാ, വിന്നറാണെന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് പ്രൈസ് വന്ന മുഹമ്മദ് സിവാജൽ മുനീർ.
ശിവാജി കാണിച്ചെടുത്തേ.
യെസ്. ഫോൺ നമ്പർ വരുന്നത് 9605364611. അതാണ് നമ്മളെ ഫസ്റ്റ് വിന്നർ. അപ്പോൾ ഈ ഒരു വിന്നർക്ക് നമുക്ക് 1 ലക്ഷം രൂപ വൃത്തിയായിട്ടുള്ള ഇന്റീരിയർ തികച്ചും ഫ്രീ ആയിട്ട് നമ്മുടെ സബാന്റെ വകയായിട്ട് ചെയ്യാൻ പോവാണ്. അടുത്ത നമുക്ക് സെക്കൻഡ് വിന്നർ ആരാന്ന് നോക്കാം.
Second prize Abdul Rashid.
Abdul Rashid 9495363962 ആണ് നമ്പർ വരുന്നത്. ഇതാണ് നമ്മൾ 50,000 രൂപ വൃത്തിയായിട്ടുള്ള ഓഫീസ്, വീട്ടിലേക്ക് ആവശ്യമുള്ള ഓഫീസ് ഐറ്റംസ് ആണ് നമുക്ക് ഇതിന് സെക്കൻഡ് വിന്നർക്ക് നമുക്ക് ലഭിക്കുന്നത്. അടുത്ത തേർഡ് പ്രൈസ് ആണ്.
Third prize Muhammad.
Muhammad 9946005777 ആണ് നമ്പർ വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് 30,000 രൂപ വൃത്തിയായിട്ടുള്ള റിക്ലൈനർ ചെയർ. അപ്പോൾ മൂന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസുകളാണ് ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബാക്കി 100 പേർക്കുള്ളത് നമുക്ക് ഉടനെ തന്നെ എന്ത് ചെയ്യും, തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ നേരിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ നമ്പർ കാണുന്നവർ തീർച്ചയായിട്ടും ഡയറക്റ്റ് നിങ്ങൾ സബാന്റെ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you നമ്മൾ ഗസ്റ്റുകൾക്ക്.
Thank you.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. ഫൈബർ ചെയേഴ്സ് ആവട്ടെ, എല്ലാ ഏതൊരു ഐറ്റം ഫർണിച്ചർ ഐറ്റംസ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ടൈം ആണ്. ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോൾ നമുക്ക് മാർച്ച് 31 വരെയാണ്. അപ്പൊ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് 10 ലക്ഷം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അതിൽ നമുക്ക് up and down domestic plane ticket free, 50,000 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക്, അങ്ങനെ നിരവധി അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്റീരിയർ കൺസൾട്ടേഷൻ നമുക്ക് തികച്ചും സൗജന്യമായിട്ട് നമ്മൾ ചെയ്തു തരും. സോ അതുകൊണ്ട് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ അതും വാറണ്ടിയിലുള്ള ഫർണിച്ചേഴ്സാണ് നമ്മൾ പരിചയപ്പെട്ടത്. സോ ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മിസ് ചെയ്യേണ്ട. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഫർണിച്ചർ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ Kondotty Calicut international airport ജംഗ്ഷനിൽ നിന്നും കാലിക്കറ്റ് ഭാഗത്തേക്ക് ജസ്റ്റ് ഒരു 200 മീറ്റർ നമ്മൾ കാലിക്കറ്റ് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ നമ്മൾ സബാനി പാലിക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസുകളായിട്ട് കൂടെ ഉണ്ടായിരുന്നു സൽമാനായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Salman signing off.